നമസ്കാരം. അമേരിക്കയെ തകർക്കാൻ മറ്റാരും വേണമെന്നില്ല, ഡൊണാൾഡ് ട്രംപ് തന്നെ ധാരാളമാണ്. റഷ്യയും ചൈനയും ഒന്നും ചെയ്യണ്ട, ആ രീതിയിലാണ് അമേരിക്കയിലെ കാര്യങ്ങൾ. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുമെന്ന വാഗ്ദാനവുമായി അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നു. താരിഫുകൾ വർദ്ധിപ്പിക്കുന്നത് വഴി രാജ്യത്തിന്റെ വരുമാനം ഉയരുമെന്ന ട്രംപിന്റെ അവകാശവാദങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് 2025-ലെ കണക്കുകൾ. കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കോർപ്പറേറ്റ് പാപ്പരത്ത നിരക്കിലേക്കാണ് അമേരിക്ക കൂപ്പുകുത്തിയിരിക്കുന്നത്. ഇറക്കുമതിയെ ആശ്രയിക്കുന്ന കമ്പനികൾക്ക് മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന ഈ നയങ്ങൾ വ്യവസായ മേഖലയെ തളർത്തുന്നതിനൊപ്പം സാധാരണക്കാരെ പണപ്പെരുപ്പത്തിന്റെ ദുരിതത്തിലേക്കും തള്ളിവിടുന്നു. നിർമ്മാണ മേഖല ഉണരുമെന്ന വാഗ്ദാനങ്ങൾക്കിടയിലും ആയിരക്കണക്കിന് തൊഴിലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിരോധാഭാസത്തെക്കുറിച്ചും ട്രംപിന്റെ വ്യാപാര യുദ്ധങ്ങൾ എങ്ങനെയാണ് അമേരിക്കയെ തകർത്തുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾ അറിയണം. താരിഫുകൾ യുഎസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് അവകാശപ്പെട്ട് ട്രംപ് നിരവധി വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടാകാം. പക്ഷെ യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമാണ്. 2025-ൽ യുഎസിലെ കോർപ്പറേറ്റ് പാപ്പരത്തങ്ങൾ 15 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് ഏർപ്പെടുത്തിയ താരിഫുകളാണ് ഇതിന് പ്രധാന കാരണമായി കമ്പനികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പണപ്പെരുപ്പം സ്ഥിതി കൂടുതൽ വഷളാക്കുകയുള്ളൂ. ജനുവരി മുതൽ നവംബർ വരെ 717 കമ്പനികൾ ചാപ്റ്റർ 7 അല്ലെങ്കിൽ ചാപ്റ്റർ 11 പാപ്പരത്തത്തിനായി അപേക്ഷിച്ചു. ഇത് 2020-ലെ ഇതേ കാലയളവിനേക്കാൾ ഏകദേശം 14% കൂടുതലാണ്. 2010-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിതെന്ന് എടുത്തു പറയണം. കോടതി നിർദ്ദേശ പ്രക്രിയയിലൂടെയും തുടർ പ്രവർത്തനങ്ങളിലൂടെയും ഒരു കമ്പനി കടങ്ങൾ പുനഃക്രമീകരിക്കുന്നതാണ് പുനഃസംഘടനയെന്നും ചാപ്റ്റർ 11 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കമ്പനിയുടെ ആസ്തികൾ അടച്ചുപൂട്ടുന്നതും വിൽക്കുന്നതും ചാപ്റ്റർ 7-ൽ ഉൾപ്പെടുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഇറക്കുമതിയെ നേരിട്ട് ആശ്രയിച്ചിരുന്ന US ബിസിനസ്സുകൾ പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന താരിഫ് നേരിടേണ്ടി വന്നു. നിർമ്മാണം, ഉൽപാദനം, ഗതാഗത കമ്പനികൾ എന്നിവ ഉൾപ്പെടുന്ന വ്യാവസായിക മേഖലകളിലാണ് പാപ്പരത്ത ഫയലിംഗുകളിൽ ഏറ്റവും വലിയ വർധനവ് കണ്ടത്. US സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക വിദഗ്ധർ ഇതൊരു വിരോധാഭാസമായിട്ടാണ് കാണുന്നത്. താരിഫുകളുടെയും മറ്റു ചെലവുകളുടെയും സമ്മർദ്ദത്തിൽ പല ബിസിനസ്സുകളും ബുദ്ധിമുട്ടുന്നുണ്ട്. പാപ്പരത്തത്തിനായി അപേക്ഷ സമർപ്പിച്ച മിക്ക കമ്പനികളും US പണപ്പെരുപ്പവും പലിശ നിരക്കും തങ്ങളുടെ സാമ്പത്തിക വെല്ലുവിളികൾക്ക് കാരണമായെന്ന് പറയുന്നു. വരുമാനത്തെക്കാൾ കൂടുതൽ പലിശ അടക്കേണ്ടി വരുമ്പോൾ ലാഭമില്ലാതാകും. ട്രംപ് ഭരണകൂടത്തിന്റെ വ്യാപാര നയങ്ങൾ വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുന്നതും ചെലവ് വർദ്ധിപ്പിക്കുന്നതുമായിരുന്നു. ട്രംപിന്റെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന താരിഫ് നയങ്ങൾ ഈ മേഖലകളെല്ലാം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. സാധനങ്ങൾ കിട്ടാൻ പ്രയാസം, കിട്ടുന്ന സാധനങ്ങൾക്ക് അമിതവില, ഒപ്പം എടുത്ത കടത്തിന് വലിയ പലിശയും. ട്രംപ് കാരണം അമേരിക്കൻ കമ്പനികൾ നട്ടം തിരിയുകയാണ്. ട്രംപിന്റെ ഈ നയങ്ങൾ അമേരിക്കൻ നിർമ്മാണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നുവെന്ന് ട്രംപ് വളരെ കാലമായി അവകാശപ്പെട്ടിരുന്നു. നവംബറിൽ അവസാനിച്ച ഒരു വർഷത്തെ കാലയളവിൽ 70,000-ത്തിലധികം നിർമ്മാണ ജോലികൾ നഷ്ടപ്പെട്ടതായി ഫെഡറൽ ഡേറ്റ പറയുന്നുണ്ട്. തൽഫലമായി ട്രംപിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാവുകയാണ്. ഉപഭോക്താക്കളെ പ്രകോപിപ്പിക്കുകയും അവരെ അകറ്റുകയും ചെയ്യുമെന്ന് ഭയന്ന് ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ബിസിനസ്സുകൾക്ക് മേൽ വ്യാപാര യുദ്ധങ്ങൾ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധരും ബിസിനസ് വിദഗ്ധരും ഒരേ സ്വരത്തിൽ പറയുന്നു. താരിഫ് ചെലവുകൾ കുറയ്ക്കാൻ കമ്പനികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിന് പരിമിതികളുണ്ട്.
വിലനിർണ്ണയം നിർണ്ണയിക്കുന്ന കമ്പനികൾ ഒടുവിൽ ചെലവുകൾ ഉപഭോക്താക്കളിലേക്ക് കൈമാറും, മറ്റുള്ളവ അടച്ചുപൂട്ടും. കോസ്കോ പോലുള്ള വൻകിട അമേരിക്കൻ കമ്പനികൾ പോലും കോടിക്കണക്കിന് ഡോളർ റീഫണ്ട് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത് ട്രംപിന്റെ ഈ നയം അമേരിക്കൻ ബിസിനസ്സുകളെ തകർക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ വർഷം ഇറക്കുമതി ചെയ്ത ചരക്കുകൾക്ക് നൽകിയ താരിഫ് മുഴുവൻ തിരിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് കോസ്കോ യുഎസിലെ അന്താരാഷ്ട്ര വ്യാപാര കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. എന്തായാലും ട്രംപിന്റെ പോക്ക് അമേരിക്കയെ തകർക്കുന്ന രീതിയിലാണെന്ന് പറയാതിരിക്കാനാവില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്കുള്ള ഇറക്കുമതിക്ക് ട്രംപ് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയ മാസങ്ങൾക്കകമാണ് കോസ്കോയും നിയമ നടപടിയുമായി രംഗത്തെത്തിയത്. ഈ വർഷം ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കിയ ഉയർന്ന താരിഫ് തുക റീഫണ്ട് ചെയ്യണമെന്നാണ് അമേരിക്കയിലുടനീളം 800-ലധികം ശാഖകളുള്ള മെമ്പർഷിപ്പ് വെയർഹൌസ് ക്ലബായ കോസ്കോയുടെ ആവശ്യം. ട്രംപിന്റെ താരിഫ് നയങ്ങൾ അമേരിക്കൻ ബിസിനസ് മേഖലയെ വലിയൊരു സ്തംഭനാവസ്ഥയിലേക്ക് നയിക്കുകയാണ്. കോസ്കോ പോലുള്ള വിശ്വസ്തരായ അമേരിക്കൻ ബ്രാൻഡുകൾ പോലും നിയമ നടപടിയിലേക്ക് നീങ്ങുന്നത് ഈ നയങ്ങൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക സമ്മർദ്ദത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നതാണ്. താരിഫ് ചെലവുകൾ ഒടുവിൽ ഉപഭോക്താക്കളുടെ പോക്കറ്റിൽ നിന്ന് ഈടാക്കേണ്ടി വരുന്നതോടെ പണപ്പെരുപ്പം ഇനിയും വർദ്ധിക്കും. പ്രായോഗികമായ സാമ്പത്തിക കാഴ്ചപ്പാടില്ലാതെ മുന്നോട്ട് പോകുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തകർച്ചയിലേക്ക് എത്തിക്കും. ചുരുക്കത്തിൽ അമേരിക്കയെ തകർക്കാൻ ട്രംപ് മാത്രം മതി, മറ്റാരും വേണമെന്നില്ല. News desk, Eenadu global.